ഇന്ന് കാണിക്കുന്നത് മേക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ കുറച്ച് നല്ല ബോസാണ്. നൈലോൺ ബാൻഡിലും ക്ലിപ്സ്, അലിഗേറ്റർ ക്ലിപ്സിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു എക്സിബിഷന് പങ്കെടുക്കുന്നുണ്ട്. DLF അപ്പാർട്ട്മെൻറ്റിൽ വെച്ചിട്ടാണ്, കാക്കനാടുള്ള DLF അപ്പാർട്ട്മെൻറ്റ്സിൽ വെച്ചിട്ടാണ്. ഡിസംബർ 14-നാണ് എക്സിബിഷൻ. അപ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ ഒന്ന് കാണാൻ വരുന്നത് നല്ലതായിരിക്കും. നല്ല ഭംഗിയുള്ള കുറേ ബോസും അതുപോലെ കുറച്ച് എയർ ആക്സസറീസുമായി കുറേ കമ്മലുകളും മാലകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ വരാൻ താല്പര്യമുള്ളവർക്ക് വരാം. ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് 40 തൊട്ട് 70 റുപ്പീസ് റേഞ്ചിലാണ്. അപ്പോൾ വേണ്ടവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഞാൻ ഓൺലൈനിൽ അയച്ചു തരുന്നതാണ്. പോസ്റ്റ് വഴിയാണ് അയക്കാറ്. 4 to 5 days എടുക്കാറുണ്ട്. അടുത്താണെങ്കിൽ പെട്ടെന്ന് കിട്ടും. എൻ്റെ വീട് ഇരിഞ്ഞാലക്കുടയിലാണ്. നല്ല ഭംഗിയുള്ള ബോസുകളും നല്ല നൈലോൺ ബാൻഡ്, കുഞ്ഞു കുട്ടികൾക്ക് വരാം. 0 to 3 ഇയേഴ്സിൻ്റെ നൈലോൺ ബാൻഡ്സിൻ്റെയാണ് ഇപ്പോൾ ഇതിനകത്ത് കാണിച്ചത് കേട്ടോ. ഇത് വേണ്ടവർ മെസ്സേജ് അയക്കാം. ഇപ്പോൾ കുറേ ക്ലിപ്സുകളുണ്ട്. അതുപോലെ അലിഗേറ്ററിലുള്ളതും നമുക്ക് ഫ്യൂഷൻ പോലെ ചെയ്യുന്നതാണ് കേട്ടോ. കമ്മലും ഉണ്ട്. അങ്ങനെ പല പല ക്ലിപ്സുകളാണ് ഞാൻ ബോസുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഈ കാർഡിൽ തന്നെ എൻ്റെ നമ്പർ കാണിക്കുന്നുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേരുമുണ്ട്, Briyona bow stories എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ക്ലിപ്സുകൾ, ക്രാപ്സുകൾ, കുഞ്ഞു ക്രാപ്സുകളൊക്കെ ഉണ്ട്, അവൈലബിൾ ആണ്. ബ്രേസ്ലെറ്റ്സ് ഉണ്ട് കുഞ്ഞു കുട്ടികൾക്ക്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കുറച്ച് വെയിറ്റ് ഒക്കെ ഉള്ളതാണ്, പെട്ടെന്ന് പൊട്ടിയൊന്നും പോവില്ല. അതുപോലെ ജിമിക്കി കമ്മലുകളുണ്ട്. അതിന് 78 രൂപയാണ് കേട്ടോ. 20 രൂപയാണ് ഇതിന്. 36 രൂപയുടെ കമ്മലുണ്ട്. പിന്നെ അതുപോലെ ക്ലിപ്സ്, അലിഗേറ്റർ ക്ലിപ്സ് ഉണ്ട്. ക്വാളിറ്റിയുള്ള ക്ലിപ്സാണ്. പിന്നെ ക്രിസ്മസ് ഐറ്റംസും ഉണ്ട്. ക്രിസ്മസിന് നമുക്ക് കുട്ടികൾക്ക് കുത്തി കൊടുക്കാൻ പറ്റുന്ന ബാൻഡുകളും നൈലോൺ ബാൻഡുകളും അതുപോലെ അലിഗേറ്റർ ക്ലിപ്സും എല്ലാം അവൈലബിളാണ്. അപ്പോൾ എന്തായാലും വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമുക്ക് DLF അപ്പാർട്ട്മെൻറ്റിൽ അടുത്തുള്ളവരൊക്കെ ഒന്ന് വന്ന് കാണാൻ ശ്രമിക്കുക. Thank you. Video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യണം കേട്ടോ.